Ukraine Russia യുദ്ധത്തിൽ അമേരിക്കയ്ക്കും ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത് വൻ പ്രഹരമാണ്. അമേരിക്കൻ നിർമ്മിത എഫ് സിക്സ്റ്റീൻ യുദ്ധവിമാനം റഷ്യൻ ആക്രമണത്തിൽ തകർന്നതായ റിപ്പോർട്ട് അമേരിക്കയ്ക്ക് വലിയ നാണക്കേടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അമേരിക്കൻ നിർമ്മിത അത്യാധുനിക സംവിധാനങ്ങളുള്ള പോർ വിമാനമാണിത്. F sixteen fighting falcon എന്നാണ് ഇത് അറിയപ്പെടുന്നത്. പോരാടുന്ന പരുന്ത് എന്ന് അമേരിക്ക അഭിമാനത്തോടെ ഊറ്റം കൊള്ളുന്ന ഈ പോർ വിമാനം അമേരിക്കൻ പ്രതിരോധ മേഖലയുടെ ഏറ്റവും വലിയ കുന്തമുനയാണ്. ബാറ്റിൽ സ്റ്റാർ ഗലാറ്റിക്ക എന്ന പ്രസിദ്ധമായ സ്റ്റാർ വേൾഡ് മിനി സീരീസിനു ശേഷം വൈമാനികർ ഇതിനെ വൈപ്പർ എന്നും വിളിക്കുന്നുണ്ട്. ഭാരം കുറഞ്ഞ അത്യാധുനിക സംവിധാനങ്ങളുള്ള പോർ വിമാനമായാണ് ജനറൽ ഡൈനാമിക്സ് ഇതിനെ വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. പിന്നീട് ഓരോ അവസരത്തിലും പുതിയ സംവിധാനങ്ങൾ കൂട്ടിച്ചേർക്കുകയാണുണ്ടായത്. എഫ് സിക്സ്റ്റീന് കുറഞ്ഞ കാലത്തിനിടെ തന്നെ ലോകശ്രദ്ധ പിടിച്ചുപറ്റാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതിന്റെ ഉപയോഗത്തിലെ വൈവിധ്യം തന്നെയാണ് ഇതിന്റെ പ്രത്യേകതയും. ലക്ഷ്യസ്ഥാനങ്ങളിൽ കൃത്യതയോടെ ആക്രമണം നടത്താൻ കഴിയുന്ന ഈ പോർ വിമാനത്തിനെ അത്ര എളുപ്പത്തിൽ ആർക്കും തന്നെ വെടിവെച്ചിടാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് റഷ്യൻ ആക്രമണത്തിൽ എഫ് സിക്സ്റ്റീന്റെ നവീകരിച്ച മോഡൽ തകർന്നപ്പോൾ അമേരിക്ക മാത്രമല്ല ലോകരാജ്യങ്ങളും അന്തം വിട്ടിരിക്കുന്നത്. ഇതോടെ അമേരിക്കൻ പ്രതിരോധ കരുത്തിന്റെ പ്രധാന മുനയാണ് ത്രിശങ്കുവിലായിരിക്കുന്നത്. വിദേശ വിപണിയിൽ ഏറ്റവുമധികം മാർക്കറ്റുള്ള ഈ യുദ്ധവിമാനത്തിന്റെ ഡിമാൻഡും റഷ്യയുടെ പ്രഹരത്തോടെ ഇനി കുറയും. ഇത് അമേരിക്കയുടെ ആയുധ വിപണിയെയും സാരമായി ബാധിക്കും. ഏറ്റവും ചുരുങ്ങിയത് ഇരുപത്തഞ്ച് രാജ്യങ്ങളിലേക്ക് എഫ് സിക്സ്റ്റീൻ കയറ്റുമതി ചെയ്തിട്ടുണ്ട്. പഴക്കം ചെന്ന മുന്നൂറ് മിഗ് ഇരുപത്തൊന്നിന് പകരം വയ്ക്കാനായി നേരത്തെയും ഇന്ത്യയും എഫ് സിക്സ്റ്റീൻ വാങ്ങാൻ നീക്കം നടത്തിയിരുന്നു. എന്നാൽ പിന്നീട് ഈ നീക്കം ഉപേക്ഷിച്ച് ഇന്ത്യ ഫ്രാൻസിന്റെ റാഫേൽ വിമാനം വാങ്ങാൻ തീരുമാനിക്കുകയായിരുന്നു. ഇന്ത്യയുടെ ഈ തീരുമാനം കൂടിയാണ് എഫ് സിക്സ്റ്റീന്റെ തകർച്ചയോടെ ശരിയെന്ന് തെളിഞ്ഞിരിക്കുന്നത്. യുദ്ധവിമാനങ്ങൾക്കായി മാസങ്ങളായി യുക്രൈൻ നടത്തിയ അഭ്യർത്ഥനകൾക്ക് പിന്നാലെ കഴിഞ്ഞ വർഷമാണ് എഫ് സിക്സ്റ്റീൻ വിമാനങ്ങൾ അമേരിക്കയ്ക്ക് കൈമാറുന്നത്. വിമാന വിതരണം ചെയ്തതിനു ശേഷമുള്ള ആദ്യ നഷ്ടമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ശത്രു സൈന്യത്തിന്റെ വെടിവെപ്പിലൂടെയല്ല പൈലറ്റിന്റെ കഴിവാണ് വിമാനം തകരാൻ കാരണമെന്നാണ് യുക്രൈൻ അവകാശപ്പെടുന്നതെങ്കിലും അതല്ല യാഥാർത്ഥ്യമെന്നാണ് പുറത്തുവരുന്ന വിവരം. റഷ്യൻ സൈന്യം അമേരിക്കയുടെ ആധുനിക വിമാനം തകർത്തെന്ന വാർത്ത പുറത്തുവരുന്നത് തിരിച്ചടിയാകുമെന്ന് കണ്ടാണ് ഇത്തരമൊരു തെറ്റായ പ്രചരണം യുക്രൈൻ സൈന്യം തന്നെ ഇപ്പോൾ നടത്തുന്നത്. റഷ്യൻ ഡ്രോണുകളും മിസൈലുകളും തകർക്കാൻ അമേരിക്ക വാഗ്ദാനം ചെയ്ത എൺപത് എഫ് സിക്സ്റ്റീൻ വിമാനത്തിൽ ആദ്യത്തേത് യുക്രൈനിലെത്തിയത് കഴിഞ്ഞ ഓഗസ്റ്റ് നാലിനാണ്. ആധുനിക പാശ്ചാത്യ വിമാനങ്ങൾ യുദ്ധക്കളത്തിൽ തങ്ങളുടെ സേനയ്ക്ക് മുൻതൂക്കം നൽകുമെന്നാണ് യുക്രൈൻ പ്രതീക്ഷിച്ചിരുന്നത്. പ്രത്യേകിച്ച് റഷ്യൻ മിസൈലുകൾ വെടിവെച്ചിടാനും മുൻനിരയിലുള്ള സൈനികരെ സംരക്ഷിക്കാനും ഇത് സഹായകമാകുമെന്നാണ് അവർ കണക്കുകൂട്ടിയിരുന്നത്.
ഈ കണക്കുകൂട്ടലാണ് ഇപ്പോൾ തെറ്റിയിരിക്കുന്നത്. പാട്രിയറ്റ്, നസാംസ് തുടങ്ങിയ ഭൂതല വിമാന മിസൈൽ സംവിധാനങ്ങൾക്കൊപ്പമാണ് എഫ് സിക്സ്റ്റീൻ യുദ്ധവിമാനങ്ങൾ പ്രവർത്തിക്കുന്നത്. റഷ്യൻ ഗ്ലൈഡ് ബോംബുകൾക്കെതിരെ വലിയ പ്രതിരോധം തീർക്കുമെന്നവകാശപ്പെട്ട ഈ യുദ്ധവിമാനങ്ങൾ പോപ്പ് ഔട്ട് വിംഗ് കിറ്റുകളും ഗൈഡൻസ് മോഡ്യൂളുകളും ഘടിപ്പിച്ച ജെ ഡി എ എം യുദ്ധോപകരണങ്ങൾ പോലെ കൃത്യമായ സ്ട്രൈക്ക്, സ്റ്റാൻഡ് ഓഫ് കഴിവുകൾ നൽകുന്നതിനായുള്ള മാർഗനിർദ്ദേശങ്ങളും നൽകുന്നവയാണെന്ന് വിലയിരുത്തപ്പെട്ടിരുന്നു. ഇസ്രായേലിനെ സഹായിക്കാൻ അമേരിക്കൻ കപ്പൽപ്പടയ്ക്കൊപ്പം നിലയുറപ്പിച്ചിരുന്നതും പ്രധാനമായും എഫ് സിക്സ്റ്റീൻ വിമാനങ്ങളായതിനാൽ റഷ്യ ആക്രമിച്ച് തകർത്തത് പശ്ചിമേഷ്യയിലെ അമേരിക്കൻ വിരുദ്ധർക്കും ആവേശമായിട്ടുണ്ട്. ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും മിസൈലുകൾ തകർക്കാനും തിരിച്ച് ആക്രമിക്കാനും ശേഷിയുള്ള നിരവധി റഷ്യൻ നിർമ്മിത ആയുധങ്ങൾ ഇതിനകം തന്നെ ഇറാൻ റഷ്യയ്ക്ക് നൽകിയെന്നാണ് പുറത്തുവരുന്ന വിവരം.